എം എൽ എം പിന്നെ സ്വപ്നങ്ങൾ മാത്രം ഈ പഞ്ചായത്തിൽ എന്തെങ്കിലും ആകാന്ന് കരുതി അത് നടക്കാൻ തോന്നില്ല കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കദർശയായിട്ടും ലെതർ പേഴ്സൊക്കെ ഇണ്ട് കഴിഞ്ഞില്ല പേഴ്സലാണെങ്കിൽ അഞ്ചിന്റെ പൈസ ഇല്ല കാര്യത്തിൽ ചാനൽ ചർച്ചയ്ക്ക് വലിയൊരുത്തും വിളിക്കുന്നില്ല അവർക്കാണെങ്കിൽ വക്കീൽ അല്ലെങ്കിൽ രാഷ്ട്രീയ സീം മതി രാഷ്ട്രീയ സീമിടുത്തകാരോ രാഷ്ട്രീയ നിരീക്ഷകർ ഓ എനിക്കാണെങ്കിൽ കൊറേ കടമുണ്ട് എടാ കഴിഞ്ഞ പ്രാവശ്യം ടീഷർട്ട് തേച്ച പോലെ ഇപ്രാവശ്യം ആരോ തേക്കാൻ നിൽക്കരുത് കേട്ടോ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ കറ കഴിഞ്ഞു ഗോപുലായിട്ട് തന്നെ പിഴിക്കേണ്ടി വരും അവളെ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലെ ശ്രീയാ എന്തോ പൈസ കാര്യ അച്ഛൻ രാവിലെ വെറുതെ ഭാവത്തിനെ പേടിപ്പിച്ചു പൈസ കാര്യം പറഞ്ഞപ്പോഴേ കടം തിരിച്ചു വഹിക്കാമെന്ന ആരെങ്കിലും അത് ഞാൻ കട അവറിയാതിരിക്കാനാടി ഒരു നിവൃത്തിയില്ലാത്തോണ്ട അറിയാൻ ചേച്ചി പഞ്ചായത്തിൽ ഇതുവരെ പാസ്സായില്ല ഞാൻ എല്ലാ മീറ്റിങ്ങിലും പറയുന്നുണ്ട് പക്ഷേ ചേച്ചി കരയല്ലേ ഞാൻ എന്തെങ്കിലും മാർഗം കാണാം വിഷമിക്കല്ലേ

ൂരിലേ എന്നാൽ ഇപ്പോ ലിഫ്റ്റ് സീറ്റ് ഇടും എന്റെ കാല് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ഒരു വീട്ടിലെ രണ്ടു പേർക്ക് സീറ്റ് തരാൻ തൽക്കാലം പാർട്ടി ഉദ്ദേശിക്കുന്നില്ല പിന്മാറാൻ തയ്യാറെന്നും പറഞ്ഞു സുനിത പാർട്ടിക്ക് ഒരു കത്ത് തന്നാലോ അങ്ങനെയാണെങ്കിൽ സുനന്ദ നേരത്തെ ചെയ്തോടെ നീ വളരുന്നതിൽ അവക്ക് താല്പര്യമില്ല ഞാനൊരു ദയ ചെയ്യാം രണ്ടാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ നോക്കാം പക്ഷേ ഒറ്റ കണ്ടീഷൻ നീയും ഇവനും കൂടി എൻ്റെ മോളുടെ ഒരു കല്യാണം മുടക്കിയില്ലേ ഓർമ്മയുണ്ടോ ആ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ളത് ഏഹ് അവിടെ ചെന്ന് പറഞ്ഞതെല്ലാം നുണയാണെന്ന് ചെറുക്കന്റെ വീട്ടുകാരോട് ഇതേപോലെ കാലി പിടിച്ച് പറയണം കതറിൻ്റെ കഞ്ഞി പിഴിയാൻ പാങ്ങില്ലാത്ത നീയൊന്നും എൻ്റെ മോളുടെ പുറ നടക്കുന്ന ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി വിട്ടോ അല്ല സീറ്റിന് വേണ്ടി നീ അലക്സന്റെ കാല് പിടിച്ചത് ഞാൻ അറിഞ്ഞു നിനക്ക് നാണവും എത്ര തവണ നിന്റെ കാല് പിടിച്ച് പറഞ്ഞു ഒന്ന് മാറി തരാൻ അത് നീ ചെയ്യാത്തോണ്ടല്ലോ എനിക്ക് ആ കുരങ്ങനെ കാല് പിടിക്കേണ്ട വന്നത് നിന്റെ പേര് ചൗധരിയുടെ ലിസ്റ്റിലുണ്ട് പക്ഷെ അലക്സ് നിനക്ക് സീറ്റ് തരുമെന്ന് തോന്നുന്നില്ല അതിന്റെ കാരണം എന്താണെന്ന് അറിയാമല്ലോ എന്ത് കാരണം എനിക്കറിയാം നീയും അയാളും ചേർന്നൊരു ഒത്തുകളിയാണ് അല്ലെങ്കിൽ ഞാനും നീയും അയാളുടെ ശത്രുവായി ഈ അച്ഛന്റെ മക്കളല്ലേ പിന്നെന്താണ് എന്നെ മാത്രം ഒരു ഒഴിവാക്കല് എനിക്കറിയാം നിങ്ങൾ ചേർന്നൊരു ഗ്രൂപ്പ് കളിയാണ് നിനക്ക് എന്തറിയണം അലക്സി ഏതെ നീ മറന്നു കാണും എനിക്കതിന് പറ്റത്തില്ല അമ്മയെ കണ്ട ഓർമ്മ നിന്നെക്കാ കൂടുതലേ എനിക്കാ അയാളെ ഞാനങ്ങനെ വെറുതെ വിടത്തില്ല അപ്പോ യു ഡി പി സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഞാൻ ഇവിടെ വായിക്കാൻ പോവാണ് വാർഡ് നാല് എം കെ ഗുണപാൽ വാർഡ് അഞ്ച് കെ പി സുനന്ദ ഏഴ് പി കെ കുഞ്ഞപ്പൻ ഒമ്പത് സുകുമാരൻ നായർ പതിനൊന്ന് റഷീദ പതിനാല് പി പി ടോണിക്കുട്ട എന്താണ് ആറ് സീറ്റിൽ മാത്രം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് ബാക്കിയുള്ള സീറ്റുകളിൽ പ്രഖ്യാപിക്കാത്തതിന് പിന്നിൽ ഗ്രൂപ്പ് തർക്കമാണ് ഒരു തർക്കവും ഇല്ല ഘട്ടം ഘട്ടമാണല്ലോ ഇപ്പോഴത്തെ ഒരു ഫാഷൻ നിങ്ങൾ അങ്ങനെ തന്നെ എഴുതിക്കും ഈ ലിസ്റ്റിൽ കെ പി ഇല്ലല്ലോ

എന്തൊരു പോസ്റ്റർ എവിടെ നോക്കി മൈദനോക്കിട്ട് ഇങ്ങനെ വർക്കി ചായം വിചാരിച്ച കെ പി രക്ഷപ്പെടുത്താൻ പറ്റും അല്ല ഒന്നും അല്ലെങ്കിലും പുള്ളിക്കാരനില്ലായിരുന്നപ്പോ നമ്മളല്ലേ ഈ വാർഡ് നോക്കി കിടത്തിയെല്ലോ ഇവിടെ തൊഴിലൊഴുപ്പ്

എനിക്ക് പ്രാവശ്യം സീറ്റ് വേണം സഖാവ് ശശിയുടെ സംഭാവനകളെ പാർട്ടി മറന്നിട്ടല്ല പക്ഷേ പാർലമെന്റ് വ്യാമോക്കം അതൊരു യഥാർത്ഥ പാർട്ടി പ്രവർത്തനം യോജിച്ചതല്ല ഞാൻ പറയുന്നത് പൂർണ്ണ അർത്ഥത്തിൽ ശശിക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ മോലാളിമാർക്ക് സീറ്റ് ഉണ്ട് പാ പ്രവർത്തകനില്ല

പതിവില്ലാത്തവരൊക്കെ വന്നു തുടങ്ങിയല്ലോ അമ്പലത്തില് അകത്തിരിക്കുന്ന പുള്ളി വിചാരിച്ചിട്ടും പുതിയ ലിസ്റ്റ് പേര് വന്നില്ലെങ്കിൽ ഞങ്ങളോട് കൂടിക്കോ ഇത്രയും വിശ്വാസിയായിരുന്നു ഞങ്ങളുടെ പാർട്ടി തന്നെ മടിക്കണ്ട എല്ലാ പാർട്ടിയൊന്നുമുള്ള ദേശ സ്നേഹികൾ ബിആർപിയില് കൊഴുകിക്കൊണ്ടിരിക്കുകയാണ് പഞ്ചായത്തിലൊരു ക്ഷീണം പറ്റിയാലും കുഴപ്പമില്ല ഞങ്ങള് കേ രാജ്യസഭ വഴി മന്ത്രിസഭയിൽ എത്തിക്കും ഇനി അതും പാളിയാ നോർത്ത് ഈസ്റ്റ് ഒക്കെ വെറുതെ കിടക്കല്ലേ അവനത് എന്ത് ഭാവിച്ചോണ്ടി ആർ പിന്നെ എന്നെ തോൽപ്പിക്കാൻ അവൻ ഏത് കളർ നിക്കറിടാനും മടിക്കത്തില്ല കെ പി സുരേഷിന്റെ യുദ്ധങ്ങൾ അച്ഛനെ കാണാനിരിക്കുന്നതേയുള്ളു